രാഹുൽ ഗാന്ധി വയനാട്ടിൽ മൽസരിക്കുന്നത് മൂലം പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്നും രാഹുൽ കഴിഞ്ഞ തവണ UP-യിൽ മത്സരിച്ചപ്പോൾ വെറും 2 സീറ്റാണ് കോൺഗ്രസിന് ലഭിച്ചതെന്നും SDPI ദേശീയ പ്രസിഡന്റ് MK Faizy.
ഒരു ഭാഗത്ത് ഭരണഘടന മാറ്റണമെന്ന് മുറവിളി കൂട്ടുകയും മറുഭാഗത്ത് ഭരണഘടന വളരെ പരസ്യമായി കത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിലുണ്ടായ ഭീകരാക്രമണങ്ങളിൽ പ്രതികളായിട്ടുള്ള RSSന്റെയും VHPയുടെയും നേതാക്കന്മാരെ അന്വേഷണ ഏജൻസികളെ ദുരുപയോഗം ചെയ്തുകൊണ്ട് ഓരോ കോടതികളിൽ നിന്ന് വെറുതെ വിട്ടുകൊണ്ടിരിക്കുന്നു.
SDPI Ponnani parliament മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. SDPI ജില്ലാ വൈസ് പ്രസിഡന്റ് VT Ikramul Haq അധ്യക്ഷനായി.
കഴിഞ്ഞ 5 വർഷക്കാലത്തെ ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾക്ക് ഒരു രൂപയുടെ പോലും ഗുണമില്ല എന്ന് മാത്രമല്ല, രാജ്യത്തിന്റെ സാമ്പത്തിക രംഗം തകർത്ത് തരിപ്പണമാക്കി രാജ്യത്തെ ജനങ്ങൾക്ക് യാതൊരു സുരക്ഷിതത്വവും നൽകാൻ സാധ്യമല്ല എന്ന് തെളിയിച്ചുകൊണ്ട് കഴിഞ്ഞ 5 വർഷക്കാലത്തെ ഭീകര ഭരണത്തിന്റെ ഓർമ്മകൾ മനസ്സിലുള്ള ജനങ്ങൾ ഇപ്പോ വീണ്ടും ഒരു ബദലിനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. മാറ്റം വേണമെന്ന് ജനം ആഗ്രഹിക്കുന്നു. ഇന്ത്യ രാജ്യത്തെ ജനങ്ങളുടെ, വോട്ടർമാരുടെ, പൗരന്മാരുടെ ഗതികേടെന്നോണം വീണ്ടും ഇതിനു മുമ്പ് മാറ്റിവെച്ച അതേ സംവിധാനങ്ങളെ കോൺഗ്രസിനെ തന്നെ പ്രതീക്ഷിക്കേണ്ട വല്ലാത്തൊരവസ്ഥയിലാണ് രാജ്യമുള്ളത്. കേരളത്തിലാണെങ്കിൽ ജനങ്ങളെ മറന്നുകൊണ്ട് മാറി മാറി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടത് വലത് പരീക്ഷണങ്ങളുടെ തിക്താനുഭവങ്ങളും വോട്ടർമാരുടെ മനസ്സിലുണ്ട്.
പോപ്പുലർ ഫ്രണ്ട് ദേശീയ സമിതി അംഗം സമദ് വളാഞ്ചേരി, SDPI ജില്ലാ ട്രഷറർ സൈദലവി ഹാജി, SDTU ജില്ലാ ജനറൽ സെക്രട്ടറി PA Shamsuddin, സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് KC Naseer, മണ്ഡലം നേതാക്കളായ അലവി കണ്ണംകുളം, മരയ്ക്കാർ തവനൂർ, അൻവർ പൊന്നാനി, നൂറുൽ ഹക്ക് തവനൂർ, നൌഷാദ് എടക്കുളം, അഹദ് വളാഞ്ചേരി, അഷ്റഫ് പുത്തനത്താണി തുടങ്ങിയവർ സംസാരിച്ചു.
ജനാധിപത്യത്തിൽ വിശ്വാസം ഉണ്ടെങ്കിൽ, തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയുടെ ഭരണഘടനയിൽ വിശ്വാസമുണ്ടെങ്കിൽ, ജനാധിപത്യത്തിൽ നിങ്ങൾ വിശ്വാസം അന്തസ്സുണ്ടെങ്കിൽ അങ്ങനെ പറയാൻ പാടില്ല. അതൊന്ന് ആദ്യം പഠിപ്പിക്കണം. ഒരു കൂട്ടരെ വോട്ട് വേണ്ട എന്ന് പറയാൻ പാടില്ല ഒരു സ്ഥാനാർത്ഥി. അതല്ല എൻ്റെ അന്തസ്. അങ്ങനെ പറയാൻ പാടുണ്ടോ? നിങ്ങൾ ചിന്തിച്ചു നോക്കി. ഇന്ന് ഇതേ കൂട്ടരതാ കോയമ്പത്തൂരിൽ നിങ്ങൾ കണ്ടോ, പോയിട്ട് നോക്കി. കോയമ്പത്തൂരിൽ ഹൈദരലി ശിഹാബ് തങ്ങളും മറ്റേ പിന്നെ പ്രകാശ് കാരാട്ടും കൂടെ നിൽക്കുന്ന ഫോട്ടോ അതാ കോയമ്പത്തൂരിൽ. രാമനാഥപുരത്തെ കോണിക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്യാൻ അത് അവിടെ അതാ മറ്റേ ഇതേപോലെ സീതാറാം യെച്ചൂരിയും പിന്നെ ഹൈദരലി തങ്ങൾ നിൽക്കുന്ന ഫോട്ടോ. ഇവിടുത്തെ വിരോധം, മാർക്സിസ്റ്റ് പാർട്ടി വിരോധങ്ങൾ നോക്കണം. കോയമ്പത്തൂർ പാലക്കാട് നിന്ന് ഒരു മണിക്കൂറും കൂടി പോയാൽ അവിടെ പോയി ഇതൊക്കെ വെറുതെ ഒന്ന് പോയി നോക്കി നാളെ. ഈ പറയുന്ന മാർക്സിസ്റ്റ് വിരോധം ഇതിൻ്റെ അക്രമ രാഷ്ട്രീയമൊന്നും അവിടെ ഇല്ല. തമിഴ്നാട്ടിൽ ഒരുമിച്ചാ. അവിടെ ഈ വോട്ട് ഹലാൽ.
ഞങ്ങളെ വോട്ട് മാത്രം ഭയങ്കര പ്രശ്നം, ഞങ്ങളെ വോട്ട് നിങ്ങൾ SDPI തീവ്രവാദികളെ വോട്ട് വേണ്ട. കൊണ്ടോട്ടിയിൽ ഈ സംഭവം നടന്നപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇവരൊക്കെ പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങളെ ചിന്തിക്കണം. നിങ്ങൾ പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ, ഹൈദരലി ശിഹാബ് തങ്ങൾ, സാദിഖ് അലി ശിഹാബ് തങ്ങൾ, കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ET Muhammad Basheer ഒരുമിച്ച് നിന്നിട്ട് പറഞ്ഞു, ഞങ്ങളവിടെ യാദർശികം ചർച്ച നടത്തിയ യാദർശികമാണ് ഞങ്ങളവിടെ പോയത്, പൊറാട്ട് ബീഫ് കഴിക്കാൻ വേണ്ടി പോയത്. അപ്പോൾ യാദർശികമായിട്ട് കണ്ടതാണെന്ന് പറഞ്ഞപ്പോൾ ഇപ്പുറത്ത് നിൽക്കുന്ന ഞങ്ങളുടെ MK, ഞങ്ങളുടെ പൈസന്റെ അബ്ദുൽ മജീദ് ഫൈസി എന്ന് പറയുന്ന ഒരു സാത്വികനായ ഒരു തൊപ്പിയിട്ട ഒരു മനുഷ്യൻ ഇപ്പുറത്ത് നിന്നിട്ട് പറഞ്ഞു അങ്ങനെയല്ല എന്ന് പറഞ്ഞപ്പോൾ ജനം വിശ്വസിച്ചത്, സമുദായം വിശ്വസിച്ചത്, മീഡിയകൾ വിശ്വസിച്ചത് അബ്ദുൽ മജീദ് ഫൈസി പറഞ്ഞതാ. അപ്പൊ പിന്നെ ബാക്കിയുള്ളവന്റെ വില എന്താന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചാൽ മതി. അവിടെ പറയാ.
AK Abdul Majeed master സ്വാഗതവും KP Abdul Kareem നന്ദിയും പറഞ്ഞു. ഓഫീസ് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പുത്തനത്താണി ടൗണിൽ നടന്ന റോഡ് ഷോയ്ക്ക് SDPI panchayat ഭാരവാഹികളായ K Jafar Haji, K Salam, KC Sameer, AK Rafi, Mubarak Puthanathani തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kadampuzha.
Wedding dress design ചെയ്താൽ മതിയെന്ന് മകളാണ് പറഞ്ഞത്. അത് നന്നായി.
നമ്മൾ ഡിസൈൻ ചെയ്ത ഡ്രസ്സുകൾ മറ്റൊരാൾ ഇട്ട് കാണുമ്പോഴുണ്ടാകുന്ന ഹാപ്പിനെസ്, അതും ഒരു ബ്രൈഡ് ആകുമ്പോൾ വെരി വെരി ഹാപ്പി.
എല്ലാ പെൺകുട്ടികളെയും പോലെ എനിക്കും വെഡിങ് ഡ്രസ്സിനൊരു ഐഡിയ ഉണ്ടായിരുന്നു. ഇവരുടെ കൂടെ ചേർന്നപ്പോ എന്റെ ഡ്രീമും റിയൽ ആയി.
ഓൾ ആ വെഡിങ് ഡ്രസ്സിൽ വന്നപ്പോ എന്റെ സാറേ വേറെ ലെവലായിരുന്നു.
ഞങ്ങളുടെയൊക്കെ കാലത്ത് ഇങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ലായിരുന്നു. പിന്നെ കല്യാണം അതിപ്പോ മതിയായിരുന്നു എന്ന് തോന്നണം.
വെഡിങ് തീമിൽ ചേച്ചിയുടെ കൂടെ ഞങ്ങളുടെ ഡ്രസ്സും ഡിസൈൻ ചെയ്തു. അവളുടെ കൂടെ ഞങ്ങൾക്കൊന്നും മിന്നിക്കണ്ടേ?
ഒരു അച്ഛനെന്ന നിലയിൽ പറയാലോ, എൻ്റെ മകളുടെ ഇഷ്ടങ്ങൾ അതാണ് എനിക്ക് വലുത് ഡ്രസ്സിന്റെ കാര്യത്തിൽ.
ഓരോരുത്തർക്കും സ്വന്തം ഡിസൈൻ സെൻസ് ഉണ്ട്. അവർക്ക് ഇഷ്ടപ്പെട്ടതും വേണ്ടതും നൽകാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം.
Designer Stories by KMT Silks, Perinthalmanna. ജനമനസ്സിനൊപ്പം ഒരു വസ്ത്രാലയം.